നീ അവിടെ ഇരി. തൽക്കാലം നീ നശിപ്പിക്കണ്ട.
ജിന്റോയുടെ മാസം കൊണ്ട് ജിന്റോ അവിടെ ഇരിക്കാതെ.
അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 മരണ വീട്ടിൽ ഒരു അനക്കമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സീസൺ 6-ൻ്റെ പ്രത്യേകത കണ്ടന്റ് ഉണ്ടാവണമെങ്കിൽ ജാസ്മിനോ ജിന്റോയോ വാ തുറക്കണം. ബാക്കി വാഴകളൊക്കെ മൂലക്കിരുന്നുള്ള പ്ലാനിങ് മാത്രമേ ഉള്ളൂ. പ്രേക്ഷകൻ എന്തെങ്കിലും കാണണമെങ്കിൽ ഇവർ തമ്മിൽ സംസാരിക്കണം. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിരിക്കുന്നു. അതിൽ ജാസ്മിനും ജിന്റോയും കൂടെ പരസ്പരം തർക്കിച്ച് ഏറ്റുമുട്ടുകയാണ്. ജാസ്മിൻ ഗബ്രിയെ മിസ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ജിന്റോ ഒരു ഉപദേശം കൊടുത്തതാണ്, നീ ആ വിഷയം അധികം എടുത്ത് ഇടണ്ട, അതധികം സംസാരിക്കണ്ട, അത് വളരെ നെഗറ്റീവാണ് എന്ന് ഇവിടെ ഉള്ളവർക്കും പ്രേക്ഷകർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നീ ആ കേസ് വിട്. അങ്ങനെ ഒരു നല്ല കാര്യം ജിന്റോ പറയാൻ പോയതാണ്. പിന്നെ ഒരു രക്ഷയില്ല, ജാസ്മിൻ പിന്നെ അങ്ങ് പതിവ് ശൈലി തട്ടിക്കയറുകയാണ്. എൻ്റെ കാര്യം ഞാനാണ് തീരുമാനിക്കുന്നത്, എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ഡ്രീമും ഞാൻ തീരുമാനിക്കും, അത് തീരുമാനിക്കുന്നത് ജിന്റോയല്ല. എന്തായാലും ഈ ഗബ്രിക്കഥ ജാസ്മിൻ ഇതുവരെ വിട്ടിട്ടില്ല, ഗബ്രിയെ മറന്നിട്ടില്ല. അങ്ങനെ നമ്മൾ കരുതിയെങ്കിൽ നമ്മൾ പ്രേക്ഷകരാണ് മണ്ടന്മാർ. ഗബ്രി ഇപ്പോഴും മനസ്സിലുണ്ട്, ഗബ്രിയെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ കാര്യമാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ ജിന്റോ പറഞ്ഞു, നിൻ്റെ മാസൊക്കെ നീ അവിടെ വെച്ചാൽ മതി, ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന് പറഞ്ഞ പ്രൊമോ അവസാനിക്കുകയാണ്. എന്തായാലും നമുക്ക് ലൈവ് വരുമ്പോൾ കാണാം കൂടുതൽ ചർച്ചകൾ എന്താണ് അവിടെ നടന്നതെന്ന്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. Bye bye.